എൻ്റെ രൂപതയിൽ ഒരു ഡോക്ടറുടെ പേര് എൽസി എന്നാണ്, ELSY. അപ്പം ഞാൻ ആ ഡോക്ടറുടെ ക്ലിനിക്ക് അവർ വീട്ടിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അവർ എൽസി ക്ലിനിക്ക് എന്നാണ് ഇട്ടിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു, ഓ, ആ ഡോക്ടറുടെ പേരിലാണ് ക്ലിനിക്ക് ഇട്ടിരിക്കുന്നത്. ഞാൻ അവർ വീട്ടിൽ ചെന്നപ്പോൾ മനസ്സിലായത് അവിടെ എൽ കുത്തിട്ടിട്ട് സി, LC clinic അങ്ങനെ ഇട്ടിരിക്കുന്നത്, അല്ലാണ്ട് ELSY clinic എന്നല്ല. എന്താ അങ്ങനെ ഇട്ടിരിക്കുന്നത്? അപ്പോൾ പറഞ്ഞു ലവ് ആൻഡ് കെയർ ക്ലിനിക് എന്നാണ് ഉദ്ദേശിക്കുന്നതെന്ന്. നമ്മൾ ക്രൈസ്റ്റ് ഫീൽഡ് ആണെങ്കിൽ ഈ LC clinic നടത്തുന്നവരായിരിക്കും നമ്മുടെ കുടുംബങ്ങളിൽ. വ്യക്തിപരമായ ജീവിതത്തിൽ പാപത്തോട് വിട പറയണമെന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ കുടുംബങ്ങളിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് LC clinic നടത്താൻ, ലവ് ആൻഡ് കെയർ ക്ലിനിക്. ഈശോയുടെ പഠനങ്ങളൊക്കെ വളരെ എളുപ്പമാണ്, സിമ്പിളാ. പഠനം കേട്ടാൽ വളരെ സിമ്പിളാ, ഇപ്പൊ എളുപ്പത്തിൽ നടത്താന്ന് വിചാരിക്കും. നിങ്ങൾ മക്കളെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക, വേറെ ഒന്നും ചെയ്യണ്ട. സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ പരസ്പരം സഹായിക്കുക. ഇത്ര വലിയ ബുദ്ധിമുട്ട്. ഞാൻ നിങ്ങളെ സ്നേഹിച്ച പോലെ നിങ്ങൾ സ്നേഹിക്കുക, നിന്നെ പോലെ നിന്നെ അയൽക്കാർ സ്നേഹിക്കുക. മൂന്ന് കാര്യം പറഞ്ഞു കർത്താവ് എൻ്റെ പഠനമൊക്കെ സംക്ഷിപ്തമായിട്ട് പറഞ്ഞു തന്നു. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക, സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ സഹായിക്കുക. നല്ല ശബ്രൂപയിൽ പറഞ്ഞില്ലേ, ലൂക്ക 10:25-37 പറയുന്നുണ്ടല്ലോ. സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താ? അവശനായ വ്യക്തിയുടെ മുറിവുകൾ വെച്ച് കെട്ടി കൊടുത്തു, അവൻ ആശുപത്രി കൊണ്ടുപോയതാക്കി, പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് അവനോട് കൊടുത്തു, വീണ്ടും വരുമ്പോൾ വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞു. ഇതാണ് സ്നേഹം. സ്നേഹം എന്ന് പറഞ്ഞാൽ is equal to സഹായം. ഈശോയുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ is equal to സഹായം. അപ്പോൾ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ സഹായിക്കുക. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക. ഇത്രയുള്ള ഈശോയ്ക്ക് പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല. കഴിഞ്ഞു, ഈശോയുടെ പഠനം മുഴുവൻ കഴിഞ്ഞു. ഇത്രയും വലിയ കട്ടിയുള്ള ബൈബിളൊക്കെ ഈശോ ചുരുക്കി പറഞ്ഞു തന്നു. മക്കളെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക, വളരെ സിമ്പിൾ. നീ ഒന്നുകൂടി പറയുകയാണെങ്കിൽ നിന്നെ പോലെ നിന്റെ അയൽക്കാരെ സ്നേഹിക്കുക. നിനക്ക് വിശന്ന നീ എന്ത് ചെയ്യും? നീ ഭക്ഷണം എടുത്ത് കഴിക്കും. അവന് വിശന്ന നീ എന്ത് ചെയ്യണം? അവന് ഭക്ഷിക്കാൻ കൊടുക്കണം. അല്ലെങ്കിൽ നീ സ്നേഹിക്കുന്നത് I love you എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവന് നിനക്ക് അസുഖം വന്നാൽ നീ എന്ത് ചെയ്യും? നീ മരുന്ന് വാങ്ങി കഴിക്കും. അവന് അസുഖം വന്നാൽ നീ എന്ത് ചെയ്യണം? മരുന്ന് വാങ്ങി കൊടുക്കണം. മരുന്ന് വാങ്ങി കൊടുക്കാതെ ഒരുത്തൻ മരിച്ചാൽ അവൻ്റെ പേരിലുള്ള കൊലപാതക കുറ്റം നിന്റെ പേരിലെ സ്വർഗത്തിൽ അവിടെ എഴുതിയിട പത്രോസ്ലീഹാ, നിന്റെ പേരിൽ. ഞാൻ എന്ത് പഠിച്ചു എന്ന് ചോദിക്കും. മറ്റേ ധനവാനും ലാസറിന്റെ ഉപമയില് ധനവാൻ ചോദിച്ചില്ലേ, അവൻ എന്റെ പഠിക്കുമെന്ന് പറഞ്ഞു, ഞാൻ എന്ത് പഠിച്ചു? അവനെ തീയിലിട്ട് പൊരിച്ചു എന്നാ ബൈബിളിൽ പറയുന്നത്. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സഹായിക്കുക. കർത്താവ് ഒന്നും കൂടി കയറ്റി പറഞ്ഞു, ഞാൻ നിങ്ങളെ സ്നേഹിച്ച പോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക. ഞാൻ നിങ്ങളെ സ്നേഹിച്ച പോലെ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചേ, എൻ്റെ ജീവിതം മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി തന്നു, ഓടി നടന്ന് നിങ്ങളെ ശുശ്രൂഷിച്ചെല്ലാം കഴിഞ്ഞ അവസാനം എന്നെ തന്നെ അപ്പത്തിൻ്റെ രൂപത്തിൽ ആക്കി വെട്ടിമുറിച്ച് പാത്രത്തിൽ വെച്ച് തിന്നാനും തന്നുകൊണ്ടിരിക്കുന്നു. എന്നെ പൂർണ്ണമായിട്ട് നൽകുന്ന സ്നേഹം തൻ്റെ ജീവനെ പോലും കൊടുക്കുന്ന സ്നേഹം, അതാണ് ഈശോ ആവശ്യപ്പെടുന്ന പരസ്നേഹം. ഈ സ്നേഹത്തിന്റെ അന്തരീക്ഷം നമ്മുടെ കുടുംബങ്ങളിൽ നിറയുമ്പോഴാണ് നമ്മുടെ കുടുംബങ്ങൾ LC ക്ലിനിക്കായിട്ട് മാറുക. ELSY അല്ല, LC clinic, LC ക്ലിനിക്കായിട്ട് മാറും. നമ്മുടെ കുടുംബങ്ങളൊക്കെ ജൂബിലി വർഷത്തില് LC ക്ലിനിക്കായിട്ട് മാറ്റണം. പരസ്പരം സ്നേഹിക്കുന്ന ഈ അയൽക്കാരൻ എന്ന് പറഞ്ഞാൽ who is your neighbour എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, the one who is in need of you, not one who is near to you. നിന്റെ അടുത്തിരിക്കുന്നവനല്ല അയൽക്കാരൻ യേശുവിന്റെ ഭാഷയിൽ. ആ അവശനായി കിടന്ന നല്ല ശമ്രായ ഉപമയിലെ യഹൂദന്റെ അയൽക്കാരനായി വന്നതാരാ? ഒരു ശമ്രായൻ. അവന്റെ വീടിന്റെ അടുത്താണ് അവന്റെ വീട്? അല്ല. അവന്റെ അടുത്താണ് അവനിരുന്ന ക്ലാസ്സിൽ? അല്ല. The one who is in need of you is your neighbour. അതാണ് യേശുവിന്റെ നിർവചനം. ഈ കൊച്ചു കൊച്ചു നിർവചനങ്ങൾ പഠിച്ചിരിക്കുന്ന നല്ലത്. നമ്മൾ വലിയ വലിയ കാര്യം വ്യാഖ്യാനം നോക്കി പോവാണ്. ഇതൊന്നും നോക്കണ്ട, നിങ്ങൾ ഇത് നിസ്സാരമായ കാര്യം നോക്കിയാൽ മതി. നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. നിന്റെ അയൽക്കാരൻ എന്ന് പറഞ്ഞാൽ the one who is in need of you. അത് ആഫ്രിക്കയിലുള്ള ആളാണെങ്കിലും അമേരിക്കയിലുള്ള ആളാണെങ്കിലും നിന്റെ അടുത്തിരിക്കുന്ന ആളാണെങ്കിലും. നീ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ എന്താന്ന് ചോദിക്കും. കൊച്ചു പിള്ളേർ ചോദിക്കുമ്പോൾ ചോദിച്ചു നിങ്ങൾ, ഈശോ പറഞ്ഞു തരും, പരസ്പരം സഹായിക്കുക മക്കളെ, അവൻ്റെ ആവശ്യം കണ്ടറിഞ്ഞ് സഹായിക്കുക, വേറൊന്നുമില്ല. ഇനി ഈശോ പറയുന്ന അന്ത്യവിധിവാചകം അത് തന്നെയാണ് അല്ലേ? മത്തായി 25:35 പറയുന്നില്ലേ, He identified himself with the poor. യേശുവിന് കാലിത്തൊഴുത്ത് ജനിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം he identified himself with the poor. So he wanted to be with the poor from his ജീവിതത്തിന്റെ ആരംഭം മുതൽ തന്നെ ആ ദാരിദ്ര്യത്തിൽ ജനിക്കണം. അത് യേശുവിന്റെ തീരുമാനമാണത്. എന്നിട്ട് ഈശോ പറയുന്നു, ഈ എളിയവരിൽ ഒരുവൻ ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. കണ്ടോ, എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നോ, ദാഹിച്ചു കുടിക്കാൻ തന്നോ. ഇതൊക്കെയാണ് അന്ത്യവിധിവാചകം. ഇവിടെ കിടന്ന് ഓടി നടന്ന് കാശുണ്ടാക്കി വലിയ വലിയ വീടുകളും പണിത് എസ്റ്റേറ്റൊക്കെ ഉണ്ടാക്കി അടിപൊളിയായിട്ട് ഇങ്ങനെ ചാരുകസേരമ ഇരുന്ന് ആസ്വദിക്കാന്ന് വിചാരിക്കണ്ട. മുകളിൽ ചെല്ലുമ്പോൾ ഇതൊന്നും ചോദിക്കില്ല, എത്ര ഏക്കർ സ്ഥലമുണ്ട് നിനക്ക് നാട്ടില്, നിന്റെ വീടിന് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്, നീ എത്ര വീട് പണിയിച്ചു കൊടുത്തു, ഇതൊന്നല്ല ചോദിക്കാൻ പോകുന്നേ. എനിക്ക് വിശന്നു, നീ ഭക്ഷിക്കാൻ തന്നോ, എനിക്ക് ദാഹിച്ചു, കുടിക്കാൻ തന്നോ, ഞാൻ നഗ്നനായിരുന്നു, നീ എന്നെ ഉടുപ്പിച്ചോ, ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നീ എന്നെ വന്ന് കണ്ടോ, ഞാൻ രോഗിയായിരുന്നു, നീ എന്നെ സന്ദർശിച്ചോ, ഞാൻ പരദേശിയായിരുന്നു, നീ എന്നെ സ്വീകരിച്ചോ. 6 ചോദ്യങ്ങൾ, 10 10 മാർക്ക്, 60-ൽ ഫുള്ള്, 30 കിട്ടിയേ കയറാം, അല്ലെങ്കിൽ പുറത്തിരിക്കാം.
ഈ ജീവിതത്തെ സ്ഥിരാന്ന് വിചാരിച്ചിരിക്കുന്ന പലരുടെയും ജീവിത രീതി കാണുമ്പോഴേ ഇതായത് ഇവിടുന്ന് ഒരിക്കലും പോവില്ല എന്നുള്ള ചിന്തയില്ല. 30 വയസ്സ് 40 വയസ്സ് കുഴഞ്ഞു വീണ് മരിച്ചു, 40 വയസ്സ് 50 വയസ്സ് അവിടെ മറിഞ്ഞു വീണ് മരിച്ചു, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പത്രത്തിൽ. പണ്ടൊക്കെ മരണം കള്ളനെ പോലെ വരുന്ന പറഞ്ഞിരുന്നു, ബൈബിളിലുണ്ട്. ഇപ്പോൾ കള്ളൻ മരണത്തെ പോലെ വരുന്ന പറയുന്ന സ്ഥിതി വിശേഷം. കാരണം മരണമാണ് കൂടുതൽ നടക്കുന്നത്, എപ്പോഴെപ്പോഴും മരിച്ചുകൊണ്ടിരിക്കുക അവിടെ ഇവിടെയൊക്കെ. ഞാനും നിങ്ങളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ പോകുന്നറിയില്ല. ഇത്രയും നൈമിഷികമായ ജീവിതത്തില് ഞാൻ ഈ കാശുണ്ടാക്കാനും പറമ്പ് വാങ്ങിക്കൂട്ടാനും കെട്ടിടം പണിയാനും നടത്തുന്ന ശ്രമത്തിന്റെ 100-1 അംശമെങ്കിലും ഈ മരിച്ചു ചെല്ലുമ്പോൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം കൊടുക്കാനുള്ള പരീക്ഷയുടെ ക്വസ്റ്റ്യൻസ് ഒരുങ്ങാൻ ചെലവഴിക്കുന്നുണ്ടോ എന്ന് ജൂബിലി വർഷത്തിലൊന്ന് ആത്മപരിശോധന ചെയ്യുക. ഇവിടെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാ അവിടെ ചെല്ലുമ്പോൾ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ പറ്റും. ക്വസ്റ്റ്യൻ പേപ്പർ ഔട്ടാക്കി തന്നിരിക്കുക കർത്താവ്. ആരും ചെയ്യാത്ത പണിയാ. പരീക്ഷ നേരത്തെ ചെല്ലുമ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ അറിയില്ല, ഇത് നേരത്തെ ഔട്ടാക്കി തന്നു. മിടുക്കന്മാരും മിടുക്കികളാണെങ്കിൽ ഇവിടെ നിന്ന് വേഗം എഴുതിയ ഒരു കറക്റ്റ് ഉത്തരം എഴുതിക്കൊണ്ട് പാസ് മാർക്ക് മേടിച്ച് അകത്ത് കയറും. അല്ലാത്തവർ പുറത്തിരിക്കാം. പരസ്പരം സ്നേഹിക്കുക, സഹായിക്കുക. ഈ ജൂബിലി വർഷം ഞാൻ എൻ്റെ അവിടെ ഒരു സിസ്റ്റർ, എൻ്റെ രൂപത്തിൽ സിസ്റ്റർ വന്നിട്ടുണ്ട് ഇപ്പോൾ. ആ സിസ്റ്റർ നാട്ടിൽ നിന്ന് വന്നതാ. നാട്ടിൽ വെച്ച് 100-200 പാവപ്പെട്ട ആളുകൾക്ക് വീട് പണിത് കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പം അവിടെ വന്നു. അവിടെ വീട് പണിയാൻ സ്ഥലം മേടിക്കാൻ അത്ര എളുപ്പമല്ല. ഒരു സ്ക്വയർ ഫീറ്റിന് വലിയ സംഖ്യയ്ക്കാ. അപ്പോഴേക്കും ആ സിസ്റ്ററുടെ ചിന്ത പോണേ ഞാൻ ആലോചിക്കുക. സിസ്റ്റർ ഇപ്പം എൻ്റെ അടുത്ത് വന്നിരിക്കുക അവർ, പിതാവേ നമുക്കൊരു പ്രൊജക്റ്റ് ഇട്ടാലോ? അതെന്താ സിസ്റ്ററെ? അല്ല, റെന്റ് എ ഹോം, ഒരു വീടിൻ്റെ വാടക കൊടുക്കുന്ന രീതി, പാവപ്പെട്ട ആളുകൾ സഹായിക്കാനായിട്ട്. ആ സിസ്റ്ററുടെ ചിന്ത പോണ കണ്ടോ? ചില മനുഷ്യർ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. വേറെ ചിലർ ഇത് എത്ര 10 സെന്റ്, ഇതിനപ്പുറത്തെ ഭൂമി ആരുടെയാ, അതെങ്ങനെ നമ്മുടെ കൂട്ടത്തിൽ ഇവിടെ കൂട്ടാൻ പറ്റുക, ഇങ്ങനെ നടക്കണം, നിങ്ങൾ നോക്കി ഇറങ്ങുന്ന ആൾക്കാരുണ്ട്. അവൻ്റെയൊക്കെ വിചാരം ഇവിടുന്ന് പോവില്ല എന്നാ. ഞാൻ കണ്ടൊരു വീട്ടിലൊരു ചേട്ടൻ കഷ്ടപ്പെട്ട് സ്ഥലം മേടിച്ച് വീട് കെട്ടി. ഞാൻ ഇടവകയിലുണ്ടായിരുന്നു അന്ന്. നല്ല അടിപൊളി വീടൊക്കെ പണിത് വെഞ്ചിരിപ്പിന് മുമ്പ് ഈ ചേട്ടൻ മരിച്ചു. ഞാൻ ചവിടുപ്പിന് ചെന്നപ്പോൾ അങ്ങേരെ വെച്ചിരിക്കുന്നത് എവിടെ അറിയോ? പോർട്ടിക്കോയിലെ വെച്ചിരിക്കുന്നത് ചവിടുപ്പ് നടത്താനായിട്ട്. ഞാൻ ആലോചിച്ചു, ദൈവമേ, കഷ്ടപ്പെട്ട് ഈ മനുഷ്യർ ആ പകല് വീടൊക്കെ പണിതുണ്ടാക്കിയിട്ട് ഈ വരാന്തയിൽ ഈ അതിൻ്റെ കാർ പോർച്ചിൽ കിടന്ന് പോകേണ്ട സ്ഥിതി വിശേഷം. ജൂബിലി വർഷം ഞാൻ പറയാ, നമ്മുടെ റിയൽ ലൈഫിനെ കുറിച്ച് ചിന്തിക്കുന്ന നല്ലതാ.
എനിക്കും വയസ്സ് 68 ആയിട്ടോ. ഞാനും കൂടുതൽ ചിന്തിച്ചു തുടങ്ങുന്ന കാലമായിട്ടുണ്ട്. എത്ര ആളുണ്ടാവുമെന്ന് അറിയില്ല. ഉള്ള കാലം കർത്താവിന് വേണ്ടി പണിയെടുക്കുക, സന്തോഷമായിട്ട് പോവുക. പിന്നെ പ്രായമാവും തോറും പ്രാർത്ഥനയിലെ കുറച്ചിങ്ങനെ കൂടുതൽ കൂടുതൽ വരും. നമ്മൾ ഈ ഫ്ലൈറ്റ് എടുക്കണ മാതിരിയാ. പ്ലെയിൻ കണ്ടിട്ടില്ലേ? ഞാൻ എപ്പോഴും എയർപോർട്ടിൽ ശ്രദ്ധിക്കാറുണ്ട്. വിമാനം ഇങ്ങനെ ആദ്യം ഇങ്ങനെ അനങ്ങാതെ കിടക്കും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ കുറേശ്ശെ അനങ്ങി അനങ്ങി തുടങ്ങും. പിന്നെ അങ്ങനെ അങ്ങനെ സ്പീഡ് സ്പീഡ് നല്ല സ്പീഡിൽ വന്നിട്ട് ഒറ്റ പൊങ്ങൽ പൊങ്ങും. അങ്ങനെ വയസ്സിലും ചെറുപ്പത്തിലെ യൂത്തൊക്കെ ആകുമ്പോൾ അടിപൊളിയായിട്ട് നടക്കും, പ്രാർത്ഥനയില്ല, ഒന്നും വലിയ കാര്യങ്ങളൊന്നും. പിന്നെ അങ്ങനെ പ്രായമായി പ്രായം വരുമ്പോൾ, വയസ്സായി വരുമ്പോൾ അങ്ങനെ സ്പീഡ് കൂടി കൂടി വരും. അങ്ങനെ നല്ല വയസ്സായിട്ട് വരുമ്പോൾ സാധാരണ നല്ല പ്രാർത്ഥന വരുന്നു, അങ്ങനെ അങ്ങോട്ട് മുകളിലേക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് പോകണം. പ്രയർ ലൈഫ് അങ്ങനെ പലപ്പോഴും കാണാറ്, പലപ്പോഴും എക്സെപ്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എന്തായാലും വരാനിരിക്കുന്ന ജീവിതത്തെ മുൻകൂട്ടി കണ്ട് അതിനായിട്ട് നന്നായിട്ട് ഒരുങ്ങാൻ ഈ ജൂബിലി വർഷത്തിൽ പരസ്പരം സ്നേഹിക്കുന്നവരായി മാറാം നമ്മുടെ കുടുംബാംഗങ്ങൾക്ക്.